ഉള്ളത്? മനുഷ്യ തെറ്റ് ചെയ്യാത്തവരായി ആരാണുള്ളത്? മനുഷ്യ സഹജമായി തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടാകും. അത് കൈകൊണ്ടുള്ള തെറ്റുകളുണ്ടാകും, കാലുകൊണ്ടുള്ള തെറ്റുകളുണ്ടാകും, കണ്ണുകൊണ്ടുള്ള തെറ്റുകളുണ്ടാകും, നാവുകൊണ്ട് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടാകും. ശരീരത്തിന്റെ പല അവയവങ്ങളെ കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ശൈത്താനിന്റെ കെണിവലകളിൽ പെട്ടുപോയി തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടാകാം. അങ്ങനെ തെറ്റുകൾ സംഭവിച്ചവർ ചെയ്യേണ്ട പരിപാടി എന്താണ്? അവർ അള്ളാഹുവിനോട് പാപമോചനത്തെ തേടണോ, അള്ളാഹുവിനോട് തൗബ ചെയ്യണോ, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണോ. അങ്ങനെ ഖേദിച്ച് മടങ്ങുമ്പോ ആ ഖേദിച്ച് മടങ്ങുന്നതിന്റെ മുമ്പിൽ വസീലയായി ഉണ്ടാകണം റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ഇത് എന്റെ വകയല്ല, വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. അല്ലാഹുവാണ് പറയുന്നത്, വലൗ അന്നഹും ഇളലമൂ അൻഫുസഹും. ഓ ജനങ്ങളെ, നിങ്ങളുടെ സ്വന്തം ശരീരത്തോട് നിങ്ങൾ അതിക്രമം പ്രവർത്തിച്ചവരാണോ? നിങ്ങൾ തെറ്റ് ചെയ്തവരാണോ? നിങ്ങളെ ഹറാം കണ്ടവരാണോ? ഹറാം കേട്ടവരാണോ? ഹറാം സംസാരിച്ചവരാണോ? ജീവിതത്തിൽ തെറ്റുകൾ ധാരാളമായി വന്നുപോയവരാണോ? അവരെന്താണ് ചെയ്യേണ്ടത്? നബിയേ, അവര് തങ്ങളുടെ അടുക്കൽ വരട്ടെ നബിയേ. അവര് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കലേക്ക് പോകണം, പരിശുദ്ധമായ മദീനയിലേക്ക് പോകണം. ഹൃദയവും കൽബും മനസ്സുമെല്ലാം മദീനയിൽ സമർപ്പിക്കണം. മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് ചെല്ലണം, വലിയ ആദരവോടുകൂടെ ചൊല്ലണം, വലിയ ബഹുമാനത്തോടുകൂടെ ചൊല്ലണം. അങ്ങനെ ചെല്ലുന്ന സമയത്ത് ആ ആദരവ് ബഹുമാനം ഒരു നിലക്കും കുറയാൻ പാടില്ല, ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. പരിശുദ്ധമായ കഅബയുടെ സമീപത്ത് വെച്ച് നിങ്ങൾ ഉറക്കെ സംസാരിച്ചാൽ നിങ്ങളെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല. കഅബക്ക് ബഹുമാനമില്ലാത്തത് കൊണ്ടാണോ? ഹറമിന് ബഹുമാനമില്ലാത്തത് കൊണ്ടാണോ? സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ബഹുമാനമുള്ള മണ്ണാണ് ആ പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിൽ വെച്ച് ഒരാൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ, ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 10 ലക്ഷം റക്അത്ത് നിസ്കരിച്ച കൂലിയല്ലേ? അല്ലാഹുവിന്റെ അടുക്കൽ ബഹുമാനിക്കപ്പെടുന്ന പലതുമുണ്ട്. അതിൽപ്പെട്ടതാണ് കലമ്, അതിൽപ്പെട്ടതാണ് കുർസി, അതിൽപ്പെട്ടതാണ് ലൗഹ്. പലതും അല്ലാഹുവിന്റെ അടുക്കൽ ബഹുമാനമുള്ളതുണ്ട്. പക്ഷേ ആ ബഹുമാനമുള്ള സ്ഥലത്തേക്കാളേറെ അല്ലാഹു ബഹുമാനിച്ച ആദരിച്ച സ്ഥലം അത് പരിശുദ്ധമായ ഹറമാണ്, പരിശുദ്ധമായ മക്കയുടെ പരിസര പ്രദേശങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. അതിൽ തന്നെ പരിശുദ്ധമായ മത്വാഫ്, അതിൽ തന്നെ പരിശുദ്ധമായ കഅബ, അതിന്റെ അടുത്ത് വെച്ച് നിസ്കരിച്ച കൂലി ലൗഹിൽ വെച്ച് നിസ്കരിച്ചാൽ കിട്ടൂല, ഖലമിൽ വെച്ച് നിസ്കരിച്ചാൽ കിട്ടൂല, കുർസിയിൽ വെച്ച് നിസ്കരിച്ചാൽ കിട്ടൂല. അത്രയും വലിയ ബഹുമാനമുള്ള ആദരവുള്ള അള്ളാഹുവിന്റെ അടുക്കലെ ഏറ്റവും ബഹുമാനമുള്ള സ്ഥലമാണ് പരിശുദ്ധമായ കഅബയുള്ള സ്ഥലം. പക്ഷേ ആ കഅബന്റെ അടുക്കൽ വെച്ച് നിങ്ങൾ ഉറക്കെ സംസാരിച്ചാൽ നിങ്ങളുടെ അമലുകൾ പൊളിഞ്ഞു പോകുമോ? നിങ്ങളുടെ നിസ്കാരം വെറുതെയാണ്, നിങ്ങളുടെ നോമ്പ് വെറുതെയാണ്, നിങ്ങളുടെ സ്വതന്ത്ര വെറുതെയാണ് എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ മുഅ്മിനീങ്ങളെ, എത്ര വലിയ ബഹുമാനമുള്ള സ്ഥലമാണ് കഅബ. ആ കഅബന്റെ സമീപത്ത് നല്ല അദബ് വേണം, നല്ല ബഹുമാനം വേണം, നല്ല ആദരവ് വേണം. ഏതെങ്കിലും ഒരാൾ ഉറക്കെ ഉറക്കെ സംസാരിച്ചു പോയി എന്ന് വിചാരിച്ചത് കൊണ്ട് അയാളുടെ അമലൊന്നും പൊളിഞ്ഞു പോകൂല. പക്ഷേ അതേ കഅബന്റെ സമീപത്ത് ശബ്ദമുയർത്തരുത്. അനാവശ്യമായിട്ടോ ആവശ്യത്തിനോ ശബ്ദമുയർത്താൻ പാടില്ല. പരിശുദ്ധമായ കഅബയെ തവാഫ് ചെയ്യുന്നവരില്ലേ, കഅബയെ തവാഫ് ചെയ്യുന്ന സമയത്ത് പോലും ശബ്ദമുയർത്തിക്കൂടാ. അത് നിസ്കാരം പോലെയാണ് തവാഫ്. നിസ്കാരത്തിൽ നമ്മൾ ശബ്ദമുയർത്താറുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ കഅബക്ക് ചെയ്യുന്ന വലിയ ഒരു ഇബാദത്താണ് തവാഫ്. അത് കഅബയുടെ തഹിയ്യത്താണ് ആ തവാഫ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹജ്ജിന് പോയിട്ട് ഉംറയ്ക്ക് പോയിട്ട് ഒരു അമീർ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുകയാണ്. അപ്പൊ ഒരാള് ഉറക്കെ ഇങ്ങനെ ചെല്ലുകയാണ്. അമീർ ആ അമീർ ഇങ്ങനെ ഉറക്കെ ചെല്ലുമ്പോ മഅ്മൂമീങ്ങളായി കുറെ പെണ്ണുങ്ങളും കുറെ പുരുഷന്മാരും അവരുണ്ട് ഇങ്ങനെ ഉറക്കെ ചെല്ലണം. സുബ്ഹാനല്ലാഹ്. സ്ത്രീകളുടെ ശബ്ദമുയർത്താൻ തീരെ പാടില്ല. ആ സ്ത്രീകൾ ശബ്ദമുയർത്താൻ പാടില്ലാത്ത സ്ഥലത്ത് പോലും സ്ത്രീകൾ വല്ലാതെ ഇങ്ങനെ ശബ്ദമുയർത്തിയിട്ട് ഇങ്ങനെ ദിക്ർ ചൊല്ലുന്നത് കാണാം. ഒക്കെ വെറുതെയാണ്, ഒരു കാര്യം അതുകൊണ്ടുണ്ടാവൂല.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബയെ തവാഫ് ചെയ്യുമ്പോ വളരെ ചെറിയ രൂപത്തിൽ ദിക്ർ ചൊല്ലിയാ മതി. നമ്മളിങ്ങനെ ഉറക്കെ ദിക്ർ ചൊല്ലുന്ന കാരണം കൊണ്ട് ആ കഅബയെ ചുറ്റുന്ന പതിനായിരക്കണക്കിന് ആളുകൾ അവർക്ക് വിഷമമാകൂലേ, അവർക്ക് പ്രയാസമാകൂലേ? ഒരു അമീർ ഇങ്ങനെ ഒറ്റ ഒച്ചത്തിൽ ചൊല്ലിക്കൊടുക്കല, അതാണോ അദബ്? അല്ല, മെല്ലെ ചൊല്ലണം. മറ്റുള്ളവർക്ക് ചൊല്ലാൻ കിട്ടുന്നില്ല എങ്കിൽ അവരെ പരിഗണിച്ചുകൊണ്ട് മെല്ലെ അങ്ങ് ചൊല്ലിക്കൊടുക്കണം. അപ്പൊ ചൊല്ലി ഏറ്റു ചൊല്ലുന്നവർ ഉറക്കെ അങ്ങ് ചൊല്ലേണ്ട ആവശ്യമില്ല. ചില പെണ്ണുങ്ങളുണ്ട്, കിട്ടിയ ചാൻസ് എന്ന് വിചാരിച്ചിട്ട് ഇല്ല ശബ്ദമെടുത്ത് ഉറക്കെ അങ്ങ് ചൊല്ലുകയാണ് കഅബന്റെ അടുത്ത് വെച്ചിട്ട്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അദബ് കേടാണ്. ഞാൻ പറയട്ടെ മുഅ്മിനീങ്ങളെ, അങ്ങനെ ഒരാൾ ഒച്ചത്തിൽ അഥവാ കഅബന്റെ സമീപത്ത് വെച്ച് ഒന്ന് ചൊല്ലിപ്പോയി എന്ന് വെച്ചത് കൊണ്ട് അയാളുടെ അമലുകളൊന്നും പൊളിഞ്ഞു പോകൂല. അങ്ങനെ ഒരാൾ ചൊല്ലിപ്പോയി, അതുകൊണ്ട് അമല് പൊളിഞ്ഞു പോകൂല. അതേ സമയത്ത് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി പോരാ പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി പോരാ പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ആ മുത്തായ തങ്ങളുടെ സമീപത്ത് വെച്ച് ഒരാൾ ഉറക്കെ അങ്ങ് സംസാരിച്ചാലോ, ഒരാൾ ഉറക്കെ ശബ്ദമെടുത്ത് സംസാരിച്ചു, ഒച്ചപ്പാടുണ്ടാക്കി, ബൊബ്ബുണ്ടാക്കി, വലിയ ശബ്ദമുണ്ടാക്കി. എന്നാലോ അള്ളാന്റെ ഖുർആൻ എന്താണ് പറയുന്നത്? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദിൻ അൻ തഹ്ബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ. റസൂലുള്ളാഹിന്റെ സമീപത്ത് നിങ്ങൾ ഉറക്കെ സംസാരിക്കരുത്, നിങ്ങൾ ഒച്ചയുണ്ടാക്കരുത്. വലാ തർഫഉ അസ്വാതകും, നിങ്ങളുടെ
Here's a look at my week.
അസ്വാതകും, നിങ്ങളുടെ ശബ്ദത്തെ നിങ്ങൾ ഉയർത്തരുത്. ഏയ്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. എല്ലാവരും ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. കുറഞ്ഞ സമയം അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ലാ തർഫഉ അസ്വാതകും, നിങ്ങളുടെ ശബ്ദത്തെ നിങ്ങൾ ഉയർത്തരുത്. വലാ തർഫഉ അസ്വാതകും വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅദികും ലിബഅദ്, നിങ്ങളിൽ ചിലരോട് ഒച്ചത്തിൽ സംസാരിക്കും പോലെ മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ വെച്ച് നിങ്ങൾ ഉറക്കെ സംസാരിച്ചുകൂടാ. അങ്ങനെ സംസാരിച്ചാലോ അൻ തഹ്ബത അഅമാലുക്കും അൻതും ലാ തശ്ഉറൂൻ. നിങ്ങൾ അറിയാത്ത മാർഗത്തിലൂടെ നിങ്ങളെ അമലുകൾ പൊളിഞ്ഞു പോകുമേ. നിസ്കരിച്ച നിസ്കാരം വെറുതെയാണ്, നോറ്റ നോമ്പ് വെറുതെയാണ്, കൊടുത്ത സ്വതക്ക വെറുതെയാണ്, ഒരു അമലും അല്ലാഹു സ്വീകരിക്കൂല. അത് വഫാത്തിന്റെ മുമ്പ്, വഫാത്തിന്റെ ശേഷം എന്നൊന്നുമില്ല, എല്ലാ സമയവും മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലെത്തിയാൽ പരിപൂർണമായ അച്ചടക്കം. എത്രത്തോളം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇങ്ങനെ വരുമ്പോ ചില ആളുകളുണ്ട്, ചെരുപ്പെടുത്തിട്ട് ഒരൊറ്റ ഏറി ആ തറയിൽ ഇങ്ങനെ വിടുമ്പോ അതിൽ നിന്ന് വരുന്നൊരു ശബ്ദമുണ്ട്. ആ ശബ്ദം പോലും മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ വലിയ അദബ് കേടാണ്, വലിയ ബഹുമാനക്കുറവാണ്. അനാവശ്യമായ ഒരു ശബ്ദവും മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ പാടില്ല. ചരിത്രം നീണ്ടതാണ്. ആയത്തിറങ്ങിയപ്പോ ബോധം കെട്ട് വീണ സ്വഹാബികളുണ്ട്. വീട്ടിൽ പോയി മണിക്കൂറുകളോളം ദിവസങ്ങളോളം കരഞ്ഞ സ്വഹാബിയുണ്ട്. എന്റെ അമലുകൾ പൊളിഞ്ഞു പോയല്ലോ റബ്ബേ, ഞാൻ മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ വെച്ച് ചോദ്യം ചോദിക്കുമ്പോ എന്റെ ശബ്ദം ഉയർന്നു പോയി എന്ന കാരണത്താൽ ഞാനല്ല, എന്റെ അമല് പൊളിഞ്ഞു പോയല്ലോ, ഞാൻ നരകത്തിലാണ്, അനമിൻ അഹ്ലിന്നാർ, ഞാൻ നരകത്തിലാണെന്ന് പറഞ്ഞ സ്വഹാബിയുണ്ട്. സാബിത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബിമാര് കരഞ്ഞു, മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിൽ ഞാൻ അറിയാതെ ശബ്ദിച്ചു പോയിട്ടുണ്ട്, എന്റെ അമലുകൾ പൊളിഞ്ഞു പോയല്ലോ. ആ മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് പോകുമ്പോ നല്ല അദബോടുകൂടെ ചൊല്ലണം, നല്ല ബഹുമാനത്തോടുകൂടെ ചൊല്ലണം. അത് വഫാത്തിന്റെ മുമ്പും ശേഷമെന്നില്ല, എല്ലാ സമയവും ആ അദബ് പാലിക്കണേ. മൻസാറനീ മുതഅമ്മിദൻ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ. നല്ല മനസ്സോടെ, നല്ല കൽബോടെ, നല്ല ചിന്തയോടെ, പരിപൂർണമായ അദബോടെ ഒരു ചുമരിന്റെ അപ്പുറത്ത് ഞാനുണ്ട്. ജീവിച്ചിരിക്കുന്ന മുത്തു റസൂലുള്ളാഹിന്റെ സമീപത്ത് സ്വഹാബത്ത് എങ്ങനെയാണോ പോയത് അതുപോലെ മദീനയിലേക്ക് ഒരാൾ ചെന്നാൽ അവര് നാളെ മഹ്ശറ വൻസഭയിൽ എന്റെ തണലിലാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അദബോടെ, ആ ബഹുമാനത്തോടെ ജാഊക നബിയെ അവർ തങ്ങളുടെ സമീപത്ത് വന്ന് ഫസ്തഗ്ഫിറുല്ലാഹ അവർ അല്ലാഹുവിനോട് പാപമോചനത്തെ തേടുകയാണ്, അല്ലാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുകയാണ്, ചെയ്തു പോയ തെറ്റിൽ നിന്ന് റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങുന്നു. ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അവർക്ക് വേണ്ടി മുത്തു റസൂൽ റെക്കമെൻഡ് ചെയ്യുന്നു. അള്ളാഹിനോട് നമ്മൾ ചോദിച്ചാൽ മാത്രം പോരാ, നമുക്ക് വേണ്ടി മുത്തു റസൂൽ റെക്കമെൻഡ് ചെയ്യണം. അള്ളാന്റെ റസൂൽ നമുക്ക് വേണ്ടി ശുപാർശ പറയണം. യാ അല്ലാഹ്, ഇയാൾക്ക് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. അങ്ങനെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ വിഷയത്തിൽ ഇടപെട്ടാൽ, അങ്ങനെ ഇടപെടണം, ആ രൂപത്തിൽ മദീനയിലേക്ക് പോകണം, ധാരാളം സ്വലാത്ത് ചൊല്ലി മദീനയിലേക്ക് പോകണം, ആദബോടെ പോകണം. എന്നിട്ട് അവിടെ വെച്ച് അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ വിഷയത്തിൽ ഇടപെടും, ഉറപ്പാണ്. എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു ഉത്ബ എന്ന് പറയുന്ന ഒരു അഅറാബിയായ ഒരാളുടെ ചരിത്രം പറയുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ മുന്നിൽ വന്നിട്ട് ഈ ആയത്ത് ഇങ്ങനെ ഓതുകയാണ്, നബിയേ, പാപം ചെയ്തു പോയ ഒരു അടിമയാണ് ഞാൻ, അള്ളാഹുവിന്റെ അടിമയാണ് ഞാൻ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി, എനിക്ക് പുറത്തു തരണമല്ലാ, എന്റെ വിഷയത്തിലൊന്ന് ഇടപെടണേ നബിയേ. ആ സദസ്സിൽ നിന്ന് അദ്ദേഹം പറഞ്ഞിങ്ങനെ പോകുന്നു. ഉത്ബ റളിയല്ലാഹു അൻഹു പറയാണ്, അറാബിയായ മനുഷ്യൻ ഇത് പറഞ്ഞു പോയി. കുറേ സമയം മദീന പള്ളിയിൽ ഇങ്ങനെ കിടന്നു. കിടക്കുമ്പോ അതാ സ്വപ്നത്തിൽ വരികയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ ഉത്ബ, നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇപ്പോ ആയത്തോതിയിട്ട് പാപമോചനത്തെ തേടിയ ആ അറാബിയായ മനുഷ്യനോട് ചെന്നിട്ട് അള്ള നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നിട്ടുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കണേ. ഉത്ബ റളിയല്ലാഹു അൻഹു പള്ളിയുടെ മദീന പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഓടി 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 അവസാനം അറാബിയായ മനുഷ്യനെ കണ്ടു. നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്, നിങ്ങളുടെ പാപങ്ങൾ മുഴുവനും അള്ള പുറത്തു തന്നിട്ടുണ്ട്. ഇതങ്ങ് കേൾക്കേണ്ട താമസം ആ അറാബിയായ മനുഷ്യൻ അവിടെ അങ്ങ് ബോധം കെട്ട് മരിച്ചു വീഴുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ തഫ്സീറിൽ ഈ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ മുഅ്മിനീങ്ങളോട് പറയുന്നത്, മദീനയിൽ ചെല്ലണം. അങ്ങനെ മദീനയിൽ ചെന്ന് നമ്മൾ ചോദിച്ചാൽ അള്ളാഹ് നമ്മുടെ പാപങ്ങളെ പുറത്തു തരുമേ. മദീനയിലെത്തിക്കണേ അല്ലാ. ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന, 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 മദീന മുനവ്വറയിൽ ജ്വലി ജ്വലിക്കും ത്വാഹ റസൂലുള്ളാഹ്. വഫാത്തിൻ സമയത്തോ ഉമ്മത്തിനെ ഓർത്ത് വിതുമ്പിയൻ ത്വാഹ റസൂലുള്ളാഹ്. അല്ലാഹുവേ, ഞങ്ങളെ നീ മദീനയിൽ എത്തിക്കണേ അല്ലാഹ്.